അപ്പോൾ ഭേദഗതിക്കെതിരെ കേസ് കൊടുത്തുകൊണ്ട് മാത്രം പോരല്ലോ, നമുക്ക് പ്രതിഷേധമുണ്ടെന്ന് നാലാൾ അറിയുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ കരിപ്പൂർ വിമാനത്താവളം ഉപരോധിച്ചു. പ്രവർത്തകർ അത്ര അധികം ഉണ്ടായിരുന്നില്ലെങ്കിലും ഇതിന് വലിയ പ്രസിദ്ധി കിട്ടി. കാരണം ഈ ഇസ്മായിൽ ഹാനിയ, യഹ്യ സിൻവർ, അതുപോലെ സയ്യിദ് കുത്തുബ്, പിന്നെ ഹസനുൽ ബന്ന മുതലായ ആഗോള വിപ്ലവകാരികളുടെയൊക്കെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവർ സമരം ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിന് വലിയ വാർത്താ പ്രാധാന്യം കിട്ടി. പ്രവർത്തകർ അധികം ഉണ്ടായിട്ട് കാര്യമില്ല, ഈ ചിത്രങ്ങൾ ആരുടെയാണെന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അജ്മൽ കസബ്, അതുപോലെ അഫ്സൽ ഗുരു, ഇതുപോലുള്ള ചിന്തകന്മാരുടെ വിപ്ലവകാരികളുടെ കൂടി പടങ്ങൾ ഇവർ കയ്യിൽ കരുതിയിരുന്നു. പക്ഷേ അത് ഉയർത്തിപ്പിടിക്കാൻ പറ്റിയില്ല എന്ന് മാത്രം. അടുത്ത സമരത്തിന് അവരത് ഉപയോഗിക്കും. അങ്ങനെ ഒക്കെ ചെയ്യാൻ മടിയില്ലാത്തവരാണ് ഈ സോൾഡാറ്റിയുടെയും എസ് ഐയുടെയൊക്കെ തൂലികാനാമത്തിൽ സമരത്തിന് പോകുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.